ഹരിയോ ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ ദേവനന്ദോ ഏവർക്കും സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷു ഫലമാണ് കേട്ടോ അശ്വതി മുതൽ രേവതി വരെയുള്ള ഓരോ നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ വരിക എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട പരിഹാരങ്ങൾ ഇത്ര കാര്യങ്ങളാണ് നമ്മുടെ സംസാരിക്കുക ശനി മീനരാശിയിലും ഇടവത്തിൽ വ്യാരോ എന്ന് പറഞ്ഞ കൊള്ളവശം ആയിരത്തി ഇരുന്നൂറ് ആണ്ട് മീനമാസം മുപ്പതിന് അതായത് പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രാത്രി മൂന്ന് ഇരുപത്തിയൊന്നിനാണ് ചോദ്യ നക്ഷത്രം ഒന്നാം പാദത്തില് നമ്മുടെ സംഗമം അല്ലെങ്കിൽ മേട രവി സംഗമം അല്ലെങ്കിൽ വിഷു സംഗ്രമം എന്ന് പറയാം ഓക്കെ തുലാംകൂറിലായിരുന്നു അല്ലെ തുലാംകൂറിലെ ചോദ്യം ഒന്നാം പാദത്തിലാണ് നമുക്ക് ഈ തോണിന് എന്താ വിഷു സംക്രമം വന്നിരിക്കുന്നത് അപ്പം ഈ വിഷു സംക്രമം നിമിത്തം അല്ലെ വിഷു തൊട്ട ഒരു വർഷത്തേക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം എന്താണ് ുതൽ അങ്ങോട്ട് എന്തൊക്കെ ഫലങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മള് എന്തൊക്കെ കാര്യങ്ങളാണ് പാലിച്ചു പോകേണ്ടത് എന്തൊക്കെ അനുഷ്ഠാനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ തൊട്ടടുത്തേണ്ട ബെല്ലൈക്കനോട് അമർത്തിക്കോളൂ കേട്ടോ അപ്പൊ നമ്മൾ ഇന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും അധികം താമസിക്കാൻ നമുക്ക് വീഡിയോ എടുക്കാം അവിട്ടനക്ഷത്ര അല്ലെ അവിട്ട നക്ഷത്രക്കാർക്ക് ഈ വിഷു ഫലം എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിയേണ്ടത് നോക്കാം അല്ലെ തൊഴിൽ സംബന്ധമായിട്ട് സാമ്പത്തിക നോക്കി കഴിഞ്ഞാൽ തൊഴിൽ നേട്ടങ്ങൾ തൊഴിൽ ഭാഗ്യങ്ങളൊക്കെ പറയാവുന്ന സമയമാണ് തൊഴിൽ വലിയ രീതിയിലുള്ള പുരോഗതി പ്രൊമോഷനൊക്കെ ഉദ്ദേശിക്കാവുന്ന സമയമാണ് വിദേശ ജോലി നോക്കുന്നവർക്ക് നിരവധി അവസരങ്ങൾ കിട്ടാൻ സാധ്യതയുള്ള സമയമാണ് ബിസിനസ് കാര്യങ്ങൾ നല്ലൊരു മെച്ചപ്പെട്ട കാലമായിട്ട് കാണാൻ പാടാവുന്ന സമയമാണ് സിനിമ മാധ്യമ ഇൻഫോർമേഷൻ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവരും ഒന്ന് ശ്രദ്ധിക്കുന്ന വളരെ നല്ലതായിരിക്കും സൂക്ഷ്മമായിട്ടൊന്ന് ശ്രദ്ധിച്ച് ചതികളിൽ ചെന്ന് യാടാതെ നമുക്ക് ഓരോ തെറ്റുപോകളോ പറ്റാതിരിക്കാനൊക്കെ നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ നമ്മുടെ കഠിനാധ്വാനം കൃത്യമായിട്ട് പ്രതിഫലതം പ്രദാനം ചെയ്യുന്ന ഒരു ടൈം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ധാന ലാഭമൊക്കെ പറയാവുന്ന സമയമാണ് ടൈം എന്ന് പറയുന്നത് അതുപോലെ തന്നെ അനാവശ്യ ചെലവുകൾ നിന്നൊക്കെ അത് വിട്ടും നിൽക്കുന്ന അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുവാൻ ശ്രമിക്കുന്ന വളരെ ഗുണഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ് കേട്ടോ കുടുംബസമായിട്ട് ദാമ്പത്യ ജീവിതമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ദാമ്പത്യ ജീവിതം സന്തോഷകരം നിറഞ്ഞു തയ്യാറാണ് കൂടുതൽ സാധ്യത കുടുംബ ജീവിതത്തിൽ ചെറിയ വാക്ക് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നിരുന്നാലും അത് വലിയ സീരിയസ് ആക്കി എടുക്കാതെ ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നടിച്ച് മുന്നോട്ടൊക്കെ പോകുകയാണെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല പങ്കാളിയെ അന്നേ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക പങ്കാളിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എന്താണ് സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ചെയ്യുന്നൊക്കെ കുടുംബ ജീവിതത്തിൽ കുറച്ചുകൂടി സന്തോഷകരം നനയ്ക്കും അതുപോലെ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ദൃഢമാവാൻ സാധ്യതയുണ്ട് കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ചെറിയ തരത്തിൽ ബ്രേക്കപ്പ് അങ്ങനത്തെ വരാൻ സാധ്യതയുണ്ട് അത് കൂടുതൽ നമ്മളെ പരസ്പരം മനസ്സിലാക്കാത്തതിന്റെ ഒരു പ്രശ്നമായിരിക്കും സോ മാക്സിമം പരസ്പരം മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും കേട്ടോ അതുപോലെ വീട്ടിലെ മുതിർന്നവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നതൊക്കെ നല്ലതാണ് ഇന്ന് ശ്രദ്ധിച്ചാൽ മുതിർന്നവർക്ക് ഒരു ബഹുമാനമൊക്കെ കൊടുത്ത് സംസാരിക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാ ഒരു എന്താണ് ഒരു ബഹുമാനം നിറഞ്ഞ സംസാര രീതിയും അതുപോലെ തന്നെ എടുത്തിട്ടുള്ള സംസാരമൊക്കെ ഒന്ന് ഒഴിവാക്കുന്നതൊക്കെ വേറെ ഗുണഫലത്തെ പ്രദാനം ചെയ്യും കേട്ടോ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ വിദേശത്തെ പഠനത്തിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ് പഠനകാലങ്ങൾ നോക്കുമ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല എന്നിരുന്നാലും മത്സര പരീക്ഷയിലൊക്കെ എഴുതുന്നവരിൽ നിന്ന് കഠിനമായിട്ട് പരിശ്രമിക്കേണ്ട ശ്രദ്ധ കേന്ദ്രീകരിക്കും നമ്മുടെ ലേസ്നെസ് അതുപോലെ ക്ഷീണം തളർച്ചയൊക്കെ ഒന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഇടത്തിൽ റിസൾട്ട് നമുക്ക് കൈവരിക്കാൻ സാധിക്കും അവിടെ നക്ഷത്രക്കാർക്ക് അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നിരവധി അവസരങ്ങൾ പഠന സംബന്ധമായിട്ട് വരും നമ്മുടെ മുമ്പിൽ എത്തും കൃത്യമായിട്ടുള്ള അവസരങ്ങൾ കണ്ടെത്തി നമ്മൾ തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഭാവി അല്ലെങ്കിൽ ഫ്യൂച്ചർ എന്ന് പറയുന്ന ബ്രൈറ്റ് ആയിരിക്കും കേട്ടോ ആരോഗ്യ സംബന്ധമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല നമുക്ക് ടെൻഷൻ സ്ട്രെസ് അതുപോലെ വൃക്കാക്കാരം സംബന്ധമായ ചെറിയ പ്രശ്നങ്ങളൊക്കെ കാണാൻ സാധ്യതയുണ്ട് സോ അങ്ങനെ കാര്യങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യാം കൃത്യമായ വൈദ്യ പരിശോധന നടത്തുന്നത് വളരെ ഉത്തമമായിരിക്കും അമിതമായ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഒഴിവാക്കുന്ന കൃത്യമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ ഫോളോ ചെയ്യുന്നതിൽ ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്നതും വളരെ നല്ലതായിരിക്കും കേട്ടോ ഇനി ദോഷ പരിഹാരത്തിനായിട്ട് എന്തൊക്കെയാണ് ചെയ്യാൻ സാധിക്കുക ദോഷങ്ങൾക്ക് കഠിനം കുറയ്ക്കാനൊക്കെ ആയിട്ട് എന്താണ് ചെയ്യാൻ സാധിക്കുക മാസത്തിലൊരിക്കും സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം ഒക്കെ നടത്തുക ഉത്തമമാണ് വ്യാഴാഴ്ച ദിവസം നമ്മുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന നല്ലതാണ് വ്യാഴാഴ്ച ദിവസം അതുപോലെ തന്നെ നമ്മുടെ കുടുംബദേവതാ ക്ഷേത്രത്തിലൊക്കെ മാസത്തിലൊരിക്കൽ ദർശനം നടത്തുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ് ഹനുമാൻ ചാലീസ് പാരായണം ചെയ്യുന്ന ഉത്തമാണ് വ്യാഴാഴ്ച ദിവസം ഹനുമാൻ ക്ഷേത്രത്തില് ദർശനം നടത്തുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ് കേട്ടോ വ്യാഴാഴ്ച ദിവസം ചൊവ്വാഴ്ച ദിവസമൊക്കെ ഹനുമാൻ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ശ്രേഷ്ഠ കാര്യമാണ് ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമ്മൾ കഴിയുന്ന യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്യാൻ ശ്രദ്ധിക്കുക ഇനിയിപ്പം നമുക്ക് എന്താണ് ഒന്നുമില്ല നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് പൂവൊക്കെ പറിച്ചു കൊണ്ടേ എന്താണ് ക്ഷേത്രത്തിൽ കൊടുക്കാം അങ്ങനെ സ്വീകരിക്കുന്ന ക്ഷേത്രങ്ങൾ അങ്ങനെ കൊടുക്കാം അതല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാ എണ്ണ സമർപ്പിക്കാം അല്ലെങ്കിൽ കറുപ്പ് തിരി അങ്ങനെയൊക്കെ കാര്യങ്ങൾ സമർപ്പിക്കാം നമ്മളാൽ പറ്റുന്നത് എന്താണോ ആ വേ വേടകൾ കഴിപ്പിക്കാം പുഷ്പാഞ്ജലി കഴിപ്പിക്കാം പിന്നെ നമുക്ക് ക്ഷേത്ര ചെല്ലും നമുക്കൊരു വഴിപാട് കഴിപ്പിക്കാൻ തോന്നുകയാണ് ഒരു കടും പായസം എന്തിനും വൈ വേട് തോന്നിപ്പിക്കുകയാണെങ്കിൽ ആ വഴിപാട് ചെയ്യാൻ നമ്മുടെ കയ്യിൽ അന്നേരം പൈസ ഉണ്ടെങ്കിൽ അന്നേരം തന്നെ ചെയ്യുക ഞാൻ അന്നേരം ചെയ്യാൻ കഴിയില്ലെങ്കിൽ നമുക്ക് അടുത്താണ് പോകുമ്പോൾ എന്തു ചെയ്യാ ആ വഴിപാട് അവിടെ സാമിപ്പിക്കുക കേട്ടോ അതിനുള്ള പൈസ സേവ് ചെയ്ത് വെച്ചിട്ട് ആ വൈവാട് അവിടെ സാമിപ്പിക്കും കാരണം ചിലപ്പോൾ ഈശ്വരൻ നമ്മളെ എത്തിക്കൊണ്ട് തോന്നിപ്പിക്കുന്ന ഈ വൈവാട് ചെയ്താൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറുകല്ലേ കുറയും അതുകൊണ്ട് ഈ വൈവാട് ചെയ്യും ചിലപ്പോൾ നമ്മളുടെ ഉള്ളിൽ തോന്നിപ്പിക്കുന്നയാവാം സോ ആ വൈവാട് ചെയ്തു കൊടുത്ത് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ല നമുക്കൊരു ഈശ്വര കാര്യം ചെയ്യുമ്പോൾ എന്തായാലും അതിൻ്റെ ഒരു പോസിറ്റീവെസ് നമുക്ക് ഉണ്ടാവില്ലോ അല്ലെ അപ്പൊ ഈശ്വര വിശ്വാസത്തോടെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിന്റെ ഫലം എന്തായാലും നമുക്ക് കിട്ടും അല്ലെ അതുപോലെ സാമ്പത്തികമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സന്തോഷമായിട്ട് ചെലവാക്കാൻ ശ്രദ്ധിക്കുക സന്തോഷമൊക്കെ ചെലവാക്കി അത് തിരിച്ച് നമ്മളുടെ ഇതിലേക്ക് അതുപോലെ വരുവുള്ളൂ അല്ലെ അപ്പൊ എന്തെയാ സ്വല്പ്രവർത്തികളെയും സ്ഥല ഹാപ്പി ആയിട്ട് ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകാം കേട്ടോ ഇത്രയൊക്കെയാണ് വിശുഫലം എന്ന് പറയുന്നത് നമ്മുടെ പേരും നക്ഷത്രം താരെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും പ്രാർത്ഥനയും നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ അതുപോലെ തന്നെ താര പേരും കമന്റും നക്ഷത്രം കമന്റ് ചെയ്യുമ്പോൾ എന്റെ യാതില് ടൈപ്പ് ചെയ്തേക്കുന്ന ആളുടെ പേര് നക്ഷത്രം വേണ്ട നിങ്ങളുടെ പ്രാർത്ഥന വേലയിലും ഒന്ന് ഉൾപ്പെടുത്തുക കാരണം അറിയാലോ നമുക്ക് വേണ്ടി നമ്മൾ സ്വയം പ്രാർത്ഥിക്കുക കഴിഞ്ഞാൽ ഇരട്ടി ഫലമാണ് നമുക്ക് വേണ്ടി മറ്റുള്ളവർ എന്ന് പറയുന്നത് സോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് അതിന്റെ ഇരട്ടി പവർ കേട്ടോ നമ്മൾ ക്ഷേത്രത്തിൽ നടത്തുന്ന പ്രാർത്ഥന അല്ലാതെ നിങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുമ്പോൾ ഇരട്ടി ഒരു പവർ ആയി ഗീഷ്യിലേക്ക് പെട്ടെന്ന് എത്താനുള്ള പോസിബിലിറ്റി ഭയങ്കര കൂടുതലാണ് കേട്ടോ അതുകൊണ്ട് തന്നെ ഇത്രയും വിഷുഫലം കേട്ടു അപ്പൊ വിഷുഫലം കേൾക്കുമ്പോൾ കുറെ ആളുകൾക്ക് സന്തോഷം കുറെ ആൾക്ക് ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാം സ്വാഭാവികം കാരണം നല്ല ഫലങ്ങൾ കേട്ടവർക്ക് സമാധാനവും സന്തോഷവും കിട്ടും ദോഷഫലങ്ങളിൽ കേട്ടവർക്ക് ഒരു ദുഃഖവും വെറുപ്പും സങ്കടവും വിഷമവും ഒരു വിങ്ങൾ ഒക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് ഒക്കെ അത് നോർമലാണ് നമ്മള് ഹ്യൂമൻസ് ആണ് ഉണ്ടാവും ഓക്കെ പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടവരെ എന്തായാലും നമ്മൾ എന്ത് ഇമോഷനായാലും ഒത്തിരി ഓവറാകല്ലോ ഒരു ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകും അപ്പം നമുക്ക് ഓവർ എക്സ്പെക്ടേഷൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് ഒരു എഫർട്ട് വരും അപ്പം നമ്മൾ ഓവർ എക്സ്പെക്ടേഷൻ വേണ്ട ടേക്ക് കെയർ ചെയ്യാൻ പറഞ്ഞേക്കുന്ന ഒരു കറക്റ്റായിട്ട് ടേക്ക് കെയർ ചെയ്യുക അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു വീഡിയോയിലും ചെയ്യാത്ത ഒരു കാര്യം ഈ ഒരു വീഡിയോയിലെ ഈ ഒരു പിഡീഷനില ഉൾപ്പെടുത്തിയിട്ടുണ്ട് വിശ്വഫലത്തിലെ പരിഹാര കർമ്മങ്ങൾ അല്ലെങ്കിൽ പരിഹാരങ്ങൾ റെമീൻസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അത് എന്തിനാണ് വെച്ച് കഴിഞ്ഞാൽ ഓരോ നക്ഷത്രകാരും നമ്മൾ ഇരുപത്തിയേഴ് നക്ഷത്ര ഫലമായിട്ടാണ് ടേക്കുന്നത് അല്ലെ അപ്പം നമ്മൾ എന്തിനാണ് ഓരോ നക്ഷത്രക്കാർക്കും അവരാൾക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാട് ചെയ്യുക അത് പൂർണ്ണമായിട്ടും എന്ന് ഞാൻ പറയില്ല പക്ഷെ അതിൽ ഒന്നോ രണ്ടേ എങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുക കാരണം എന്താ ഒന്നും ചെയ്യാതിരിക്കുന്ന കഴിഞ്ഞപ്പോൾ അതാണ് എന്തെങ്കിലും ചെയ്യുന്നത് അല്ലെ അതുകൊണ്ട് വിഷുഫലം റെഡേ ആക്കിക്കൊണ്ടിരുന്നപ്പം എനിക്ക് തോന്നി ഓക്കെ ഇവിടെ റെമഡി വേണം പരിഹാരങ്ങളും കൂടെ വേണം പക്ഷേ ഒരു വർഷത്തേക്കുള്ളതാണ് കാരണം നമ്മൾ വർഷഫലം ഇട്ടപ്പോൾ നമ്മൾ പരിഹാരം ഇട്ടില്ല പക്ഷെ വിഷുഫലം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നപ്പം എനിക്ക് തോന്നി ഇവിടെ പരിഹാരങ്ങളും വേണം ശരിക്കും പറഞ്ഞാൽ ഒരു ആയില്യം തൃക്കേട്ട ആ ഭാഗം എത്തിയപ്പോഴാണ് ശരിക്കലും നമുക്കൊരു തോന്നലുണ്ടായത് പരിഹാരങ്ങൾ കൊടുക്കണം എന്നൊരു തോന്നണുണ്ടായത് സോ നമ്മൾ വീണ്ടും ബാക്കി വന്ന് ബാക്കിയുള്ള അശ്വതി മുതലുള്ള എല്ലാ നക്ഷത്രക്കാർക്കും വേണ്ട കർമ്മ പരിഹാര കർമ്മങ്ങളൊക്കെ കൃത്യമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അപ്പം ചെയ്യാൻ പറ്റും ചെയ്യാം അപ്പം വലിയ തുകയൊക്കെ ആവും എന്ന് ചിന്തയുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളെ പറ്റുന്ന ഒന്നും ചെയ്യാ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കുക ഇപ്പം നമുക്ക് പറ്റുന്ന ആ ശക്തി എന്തിനൊക്കെ പരിപാടി കാരണം ഒരു ഈശ്വരാനുദിനം ഒരു ഈശ്വരാനുഖലം നമുക്ക് എപ്പോഴും ഉണ്ടാവും ഓക്കെ കൂടെ കാരണം അതുപോലെ തന്നെ ഈശ്വരൻ ഒരു കാര്യം ചെയ്യുമ്പോൾ പലരും പറയുന്നത് ഞാൻ ഇത്രയും പരി ഇതുണ്ട് ഈ അമ്പലങ്ങൾ വഴിപാടുകൾ ചെയ്യുന്നുണ്ട് മുടങ്ങാതെ എല്ലാ മാസം ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട് എന്നാൽ പറ്റുന്ന ഓരോ വഴിപാടും ചെയ്യുന്നുണ്ട് പക്ഷെ ഒരു പ്രയോജനം എന്ന് പറഞ്ഞു പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന ചിലപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടായിരിക്കാം ഓക്കെ അതുപോലെ തന്നെ ഈശ്വരൻ ഒരു കാര്യം കൊടുക്കുമ്പോൾ ഒരിക്കലും നമ്മള് വിഷമത്തോടെ അല്ലെങ്കിൽ സങ്കടത്തോടെ കൊടുക്കില്ല നമ്മൾ മനസ്സോടെ വേണം കൊടുക്കാൻ കാരണം നമുക്ക് ഈ പൈസ അല്ലെങ്കിൽ ഈ സാമ്പത്തികം നമുക്ക് തന്നുകാരം ഈശ്വരന് അപ്പൊ നമ്മളാത് ഈശ്വരനു കൊടുക്കുമ്പോൾ ഒരിക്കലും ആ ഒരു വിഷമത്തോടെ ദേഷ്യത്തോടെ ഒന്നും കൊടുക്കാൻ പാടില്ല അതുപോലെ പൈസയുടെ കാര്യം എന്ത് കാര്യം നിങ്ങൾ ഒരു കാര്യം പോയി മേടിക്കുന്നു അപ്പൊ അതിന് ഇത്രയും പൈസ ആവല്ലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കുക വേണ്ടെങ്കിൽ മേടിക്കണ്ട പക്ഷെ പൈസ കൂടുതലാളെന്ന് വെച്ചാൽ അടിച്ചല്ലേ നമ്മുടെ പ്രാഗി കൊടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യല്ലേ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ എന്ന് പറയുന്നത് ലക്ഷ്മിയാണ് അല്ലേ അപ്പൊ ലക്ഷ്മിക്ക് അല്ലെങ്കിൽ മഹാലക്ഷ്മിയാണ് അപ്പം ആ പൈസ നമുക്കിത് തിരിച്ചെത്തണമെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ അത് എക്സ്പെൻസ് ചെയ്താൽ മാത്രമാണ് നമ്മളിലേക്ക് തിരിച്ചെത്തുള്ളൂ കാരണം ആഹ് എന്നെ കൈകാര്യം ചെയ്യുമ്പോൾ സന്തോഷം വരുന്നുണ്ട് എന്നൊരു തോന്നല് പൈസക്ക് തോന്നും മറ്റേത് എന്നെ കൈകാര്യം ചെയ്തിട്ട് പ്രത്യേകിച്ച് പോണല്ലോ എപ്പോഴും ഒരു കുറ്റം അല്ലെങ്കിൽ എപ്പോഴും ഒരു നെഗറ്റീവ് ഷേഡാണ് എന്നൊരു ചിന്ത വരുമ്പോൾ പിന്നെ പൈസ നമ്മളിലേക്ക് വരാനുള്ള ഉള്ളത് നമ്മൾ ശ്രദ്ധിച്ചറിയും ചില ആളുകൾക്ക് ഇടയ്ക്ക് പൈസ വന്നിട്ട് പിന്നീട് പൈസ ഉണ്ടാവാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ കാരണം എന്ന് വെച്ചാൽ അവർ പൈസ കൈകാര്യം ചെയ്തതിന്റെ പ്രശ്നമാണ് അത് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് മാത്രമല്ല ഓക്കെ ഇങ്ങനൊരു ടീം കൂടി ഉണ്ട് സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക അതുപോലെ തന്നെ നമ്മുടെ കൂട്ടായ്മ ജോയിൻ ചെയ്യാൻ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ ഒരു കൂട്ടായ്മ ഒരു കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ ആ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പെട്ടെന്ന് നമ്മൾ റിലേറ്റഡ് ആയിട്ടുള്ള സർവീസുകൾ അതുപോലെ വെബിനാർസ് ഒക്കെ പെട്ടെന്ന് അറിയിക്കുന്ന ആ ഗ്രൂപ്പിലായിരിക്കും അത് കഴിഞ്ഞിട്ട് യൂട്യൂബിൽ തന്നെ വരാൻ ചാൻസ് ഉള്ളു ഓക്കെ ഏറ്റവും കൂടുതൽ ചില ന്യൂസ് യൂട്യൂബിൽ വന്നു കഴിഞ്ഞപ്പോഴും അവിടെ ആ ഗ്രൂപ്പിൽ ഉണ്ടായിരിക്കും അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് എല്ലാ മാസവും മിലിനസ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന ഒരു വെബിനാർ ഉണ്ടാവും അത് എന്താണ് അതുപോലെ തന്നെ മറ്റ് അനുമതി വെബിനാർസ് ഉണ്ടാവും നമുക്ക് ഇതുവരെ കണ്ടക്ട് ചെയ്ത് വന്നിട്ടില്ല ആ ഗ്രൂപ്പിൽ പവേഴ്സ് ഗ്രൂപ്പിൽ കണ്ടക്ട് ഫ്രീ ആയിട്ടുള്ള വെബിനാർസ് ഉണ്ടാവും അതുപോലെ തന്നെ നമ്മുടെ കൺസൾട്ടേഷനും കാര്യങ്ങളിൽ തന്നെ ചില സമയത്ത് ഓഫേഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അപ്പം നോർമലി ഒരു കോൾ അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ അഡ്വർടൈസ്മെന്റ് എന്തെങ്കിലും കണ്ടിട്ട് നമ്മൾ കോൾ ചെയ്യാൻ കഴിഞ്ഞാൽ ഒരു ഫീസ് നമ്മുടെ ഓഫീസിന് വരുന്നുണ്ട് പക്ഷെ അതല്ലാതെ പവേഴ്സ് ക്ലബ്ബിൽ നിന്ന് ചില സമയത്ത് ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുമ്പം ഓഫർ കിട്ടി ടൈമിൽ ഗ്രാപ്പ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യും പ്രത്യേക ഓഫർ കിട്ടും ഇരുപത്തിനാല് മണിക്കൂറിലേക്ക് രണ്ട് മണിക്കൂർ നേരത്തേക്ക് അരമണിക്കൂറുകളിലേക്ക് നിൽക്കുന്ന ഓഫേഴ്സ് പ്രത്യേകമായിട്ട് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ ആറ്റുമായിട്ട് ഗ്രൂപ്പിൽ മെസ്സേജ് വന്നാൽ എപ്പോഴും കാണുന്ന ആളുകൾക്ക് കിട്ടാൻ വേണ്ടിയൊക്കെയാണ് എന്നുവെച്ചാൽ എപ്പോഴും ഒരു പ്രശ്നത്തെ നിൽക്കുന്നവർക്ക് പരിഹാരം കിട്ടാൻ വേണ്ടി പെട്ടെന്ന് പൈസ ഇല്ലാത്തതുകൊണ്ട് പരിഹാരം കിട്ടാതിരിക്കല്ല ഓക്കെ അങ്ങനെ ഒരു എന്താണ് പ്രപഞ്ചം അല്ലെങ്കിൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഈശ്വർ നമ്മളിലൊക്കെ തോന്നിപ്പിക്കും ഒരു ഈ ടൈമിൽ ഓഫർ കൊടുക്കുക എന്ന ചിന്ത ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ആ സമയത്ത് ആ ഗ്രൂപ്പിൽ ഓഫേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാകാ വെബിനാർസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ജോയിൻ ചെയ്തവർക്ക് അങ്ങനെ ജോയിൻ ചെയ്യാം കൺസൾട്ടേഷനിൽ ഓഫേഴ്സ് കിട്ടാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്കും അങ്ങനെ ജോയിൻ ചെയ്യുന്നതാണ് അല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടായ്മ എന്നുവെച്ചൊരു ഫാമിലി പോലെയാണ് അവിടെ പറയുന്ന കണ്ടന്റ് വാല്യൂ പ്രൊവൈഡ് ചെയ്തിട്ട് അത് മാക്സിമം നിങ്ങളിലേക്ക് എത്താവുന്ന ഇതിൽ മാക്സിമം മനസ്സിലാക്കാവുന്ന രീതിയിൽ അത്ര സിംപ്ലിഫൈ ചെയ്തിട്ടാണ് എന്നുവെച്ചാൽ കൊച്ചുകൂട്ടുകൾ ഇരുന്നാൽ പോലും അവർക്ക് മനസ്സിലാവുന്ന ടൈമിൽ തന്നെയാണ് ആ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്ത് പോകുന്നത് കേട്ടോ അപ്പൊ ഇപ്പൊ നമ്മള് കുറച്ച് ഒരു സെവൻ സിക്സ് ടു സെവൻ വെബിനാർസ് മിലിയൻ സക്സസ് മന്ത്രിയുടെ നടത്തിയിട്ടുണ്ട് പവേഴ്സ് ക്ലബ്ബിന്റെ ഭാഗമായിട്ട് ഇനിയും അങ്ങോട്ട് നമ്മൾ നടത്തുന്ന തന്നെയാണ് ഉദ്ദേശിക്കുന്നത് ഇടയ്ക്ക് നിർത്താൻ നിർത്താൻ വേണ്ടി നിന്നാണ് പക്ഷെ പിന്നീട് നമ്മൾ ഗ്രൂപ്പിൽ പുതിയ പുതിയ ആളുകൾ ജോയിൻ ചെയ്ത അവർക്കും കൂടി കിട്ടണം എന്ന ആഗ്രഹത്തോടെ നമ്മൾ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ അപ്പൊ നമുക്ക് അവിടെ കൂട്ടായ്മയെ കാണാം നമ്മുടെ പവേഴ്സ് നിന്ന് കൂട്ടായ്മ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള മാത്രം ചോദിച്ചാൽ തോന്നി എല്ലാവരും ആരും നിർബന്ധിച്ച ഗ്രൂപ്പിൽ ജോയിനിപ്പിക്കുന്നില്ല താല്പര്യമുള്ളവർക്ക് സ്വയം മനസ്സായിട്ട് താല്പര്യമുള്ളവർക്ക് മാത്രം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം അവിടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോൾ അതിന്റെ കുറച്ച് റൂൾസും അതിന്റെ റെഗുലേഷൻസ് ഉണ്ട് അത് കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യുക അത്ര മാത്രമേ കേട്ടോ അപ്പം ഈ ഒരു വിഷു എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യപൂർണ്ണമാവട്ടെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാവരും എല്ലാവരുടെ പ്രാർത്ഥനയിൽ എല്ലാവരും ഉൾപ്പെടുത്തുക ഓക്കെ സൽ കർമ്മങ്ങൾ ചെയ്ത് സൽ ചിന്തയോടെ സൽ പ്രവൃത്തിയോടെ ഈശ്വരാനുഗ്രഹത്തോടെ ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ അപ്പൊ നല്ല ഒരു വർഷമാവട്ടെ നമുക്ക് ഈ ഒരു വിഷു എന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കോട് നോർമിക്കുകയുള്ളൂ കേട്ടോ